എവിടെയാണ് ഈ പാകിസ്ഥാനെ കുറിച്ച് പറയുമ്പോൾ വേദനിക്കുന്നത്? വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അനീന? അനീന ഷമീർ എന്ത് ചെയ്യുമെന്ന്? എനിക്ക് സൗകര്യമുള്ളത് ഞാൻ വിളിച്ചു പറയും. എന്തേ നിനക്ക് എന്തേ കുഴപ്പം? എന്തിനാ നീ എനിക്ക് ശമ്പളത്തിന് വെച്ച ആളാ ഞാൻ ആണോ? നിന്റെ ഉള്ളിലുള്ള വിശ്വാസവും നിന്റെ ഉള്ളിലുള്ള ആശയങ്ങളും പറയാനിരിക്കുന്ന ആളല്ല ഞാൻ. നിന്നെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. ഇപ്പൊ കാശ്മീരിലെ നമ്മുടെ സഹോദരങ്ങളാണ് 29 പേര് മരണപ്പെട്ടത്. അതിൽ അപലപിച്ചുകൊണ്ട് നമ്മുടെ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം, നിലവിൽ കമന്റേറ്റർ കൂടിയാണ് സുനിൽ ഗവാസ്കർ, അദ്ദേഹം പറഞ്ഞത് കേട്ടിരുന്നോ നിങ്ങൾ? ഇത്രയും കാലത്തെ പോരാട്ടം കൊണ്ട് എന്താണ് പാകിസ്ഥാൻ നേടിയത് എന്നാണ് സുനിൽ ഗവാസ്കർ ചോദിച്ചത്. കഴിഞ്ഞ 78 വർഷമായി തുടരുന്ന പോരാട്ടം, കൊന്നും കൊലവിളിച്ചും കൊന്നും കൊല്ലപ്പെട്ടും ഈ പോരാട്ടം കൊണ്ട് ഒരു മില്ലിമീറ്റർ ഭൂമിയെങ്കിലും സ്വന്തമാക്കാൻ പാകിസ്ഥാന് സാധിച്ചു എന്നതാണ് ചോദ്യം. 78,000 വർഷങ്ങൾ നിങ്ങൾ പോരാടിയാലും ശരി, ഇത് തന്നെയായിരിക്കും സ്ഥിതിയെന്നും ഇത് സമാധാനമാണ് പ്രധാനപ്പെട്ടതെന്നും സുനിൽ ഗവാസ്കർ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ, ആ ആക്രമണം അവരുടെ ഉറ്റവരും ഉടയവരും നെഞ്ചിൽ നിറയൊഴിക്കപ്പെട്ട് തലയിൽ നിറയൊഴിക്കപ്പെട്ട് പിടഞ്ഞു വീണു മരിച്ച ആ കാഴ്ച എത്ര കാലം കഴിഞ്ഞാലാണ് ഇനി അവരുടെ മനസ്സിൽ നിന്നും മായ്ക്കാൻ സാധിക്കുക? നുഴഞ്ഞു കയറ്റക്കാരോടും ഭീകരവാദികളോടും ഈ തീവ്രവാദികളാകുന്ന കൊലയാളികളോടും അവരെ പിന്തുണയ്ക്കുന്നവരോടും നമുക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. നിങ്ങൾ എന്താണ് നേടുന്നത് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിലൂടെ? കഴിഞ്ഞ 78 വർഷമായി പിന്തുടരുന്ന പോരാട്ടം, 78 വർഷമായി എത്ര പേരാണ് ഇതിന്റെ പേരിൽ കൊല്ലപ്പെട്ടത്? ഒരു മാറ്റവും വരാൻ പോകുന്നില്ല, ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോ ഇന്ത്യയെ സഹായിക്കാൻ ഏതൊക്കെ രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് ആലോചിച്ച് നോക്ക്. കാരണം ഇന്ത്യയുടെ ഭാഗത്ത് നീതിയുണ്ട്. ഇന്ത്യ അങ്ങോട്ടൊന്നും ചെയ്തിട്ടല്ല, ഇന്ത്യ അവരോടൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടില് കുറേയധികം മാധ്യമങ്ങളുണ്ട്. എന്താണ് അനീന ഷമീറിന് പറയാനുള്ളത്?
ആരോടാണ് അനീന ഷമീറിന് എന്തോ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? പറ, കേൾക്കട്ടെ. വിഷയത്തെ പറ്റി പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്? നീ എന്ത് ചെയ്യുമെന്ന്? എന്റെ വീട്ടിൽ കയറി എന്റെ കഴുത്തെടുക്കുവോ? നിന്റെ സൗകര്യമാണ്, നിന്റെ ഫോണാണ്, നിന്റെ പൈസയാണ്. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ലെങ്കിൽ നിന്നെ അകത്താക്കാനുള്ള വകുപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ പറയണ തേങ്ങ കേൾക്കാൻ നീ എന്തിനാടാ വന്നത് ഹാഷി? നീ എന്തിനാ വന്നത്? നിന്നെ ആരാ അവിടെ വിളിച്ചേ? ഇതുപോലെയുള്ള ആളുകളെയൊക്കെ പറഞ്ഞു വിട്ടേക്ക്. നമുക്കെന്താണെന്നറിയാമോ? നമുക്ക് ഇവരെയൊന്നും ആവശ്യമില്ല. ഇവരാദ്യം ഇടുന്ന ആ കമന്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അത്രേ വേണ്ടൂ നമുക്ക്. നമുക്കത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കാം. അത് കേട്ട് ബ്ലോക്ക് ചെയ്ത് അങ്ങോട്ട് വിടുക, ഹൈഡ് ചെയ്യുക. നിന്റെ കമന്റ് ഫുള്ള് നോക്കിക്കൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല നീന. നിന്റെ കമന്റ് നോക്കിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഒരു മണിക്കൂർ ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. നിന്നോട് എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു. പറയാനുള്ളത് പറയണമെങ്കിൽ പറഞ്ഞിട്ട് പോയിക്കോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി മിണ്ടാതിരിക്കെ. വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നീ പറഞ്ഞു, ഞാൻ എന്ത് പറയണമെന്ന് നീയാണോ തീരുമാനിക്കുന്നത്? ഇനി അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിന്റെ മുഴുവൻ കമന്റുകളും ഞാൻ ഇരുന്ന് വായിച്ചു നോക്കണോ? അതിന് വേറെ ആളെ നോക്കാം. അപ്പൊ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന ചില മാധ്യമങ്ങൾ നമുക്കിടയിലുണ്ട്. ആ മാധ്യമങ്ങളെയും ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. അത്തരം മാധ്യമങ്ങളെയും രാജ്യം പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ മീഡിയ വൺ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ സംബന്ധിച്ച് മഹത്വവൽക്കരിച്ച് സംസാരിച്ചു. ആ ഭീകരർക്ക് അനുകൂലമായിട്ട് എന്താ സംഭവിക്കുന്നത്? ആ ചാനലിനെതിരെ പരാതികളുടെ കൂമ്പാരമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ രഞ്ജിനി മറുപടി പറഞ്ഞിട്ടുണ്ട് അനീനയ്ക്ക് കേട്ടോ. കിട്ടിയെങ്കിൽ വാങ്ങിച്ചിട്ട് പോയിക്കോ. ഓക്കെ. ഇപ്പോൾ മീഡിയ വൺ എന്ന് പറഞ്ഞാൽ ഒരു പ്രമുഖ ചാനൽ. പക്ഷെ അതല്ലാതെ ഒരുപാട് ഓൺലൈൻ മീഡിയകൾ ഇതേ രൂപത്തിൽ തന്നെ രാജ്യ വിരുദ്ധതകൾ പറയുന്ന ചാനലുകളുണ്ട്. അവർക്കൊക്കെ എതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ ഓരോരുത്തരും തയ്യാറാകണം. ഓരോരുത്തരും വ്യക്തികളെന്ന നിലയ്ക്ക്, ഇന്ത്യൻ പൗരന്മാരെന്നുള്ള നിലയ്ക്ക് നമുക്കും അതിന് സാധിക്കും. ആരെങ്കിലും ചെയ്താൽ വെറുതെ
പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചതിന് മീഡിയ വൺ ചാനലിനെതിരെ DGPക്ക് പരാതി നൽകി BJP. ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലൂടെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ഉന്നയിച്ചു എന്നാണ് പരാതി. Nishad Rawat, SA Ajims, Media One Online editor in chief എന്നിവർക്കെതിരെയാണ് പരാതി. 23-ന് സംപ്രേഷണം ചെയ്ത പരിപാടിക്കെതിരെയാണ് പരാതി. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുകയാണെന്നും മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുകയാണ് ലക്ഷ്യമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വി വിനീഷ് ചേരുന്നു വിവരങ്ങളുമായി. വിനീഷ്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്?
പ്രധാനമായും മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു മതസ്പർദ്ധ വളർത്താനുള്ള ശ്രമം മീഡിയ വൺ ചാനലിന്റെ സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായി. പ്രത്യേകിച്ച് Nishad Rawther, SA Ajin, online editor എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. നിലവിൽ പൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചെന്നാണ് പരാതി. പ്രത്യേകിച്ച് ആർട്ടിക്കിൾ 317, ആർട്ടിക്കിൾ 370 ഒഴിവാക്കിയതും തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുമുള്ള രാഷ്ട്രീയ തന്ത്രമാണ് ഈ ഒരു വലിയ രീതിയിൽ നടന്ന ഭീകരാക്രമണം. രാജ്യം മുഴുവനും ഈ ഭീകരാക്രമണത്തെ ഒരേ സ്വരത്തിൽ ചെറുക്കുന്ന സാഹചര്യത്തിലാണ് ഒരു മാധ്യമത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ, പ്രത്യേകിച്ച് മീഡിയ വൺ ചാനലിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിൽ, അവിടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പ്രോഗ്രാമിലാണ്, എന്ന പരിപാടി സംപ്രേഷണം ചെയ്തതിലാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിരുന്നത്. ആർട്ടിക്കിൾ 317 ഒഴിവാക്കിയതാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് ഇടവരുത്തിയതും തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടുതലായി കാശ്മീരിൽ ഉണ്ടാകാനുള്ള സാഹചര്യവുമെന്നാണ് ഈ പരിപാടിയിൽ സംപ്രേഷണത്തിലുടനീളം ഇതിന്റെ അവതാരകരായ രണ്ടുപേരും വ്യക്തമാക്കുന്നത്. ഇതിനെതിരെയാണ് BJP നേതൃത്വം പ്രധാനമായും പരാതി നൽകിയിരിക്കുന്നത്. ഈ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അടിസ്ഥാനരഹിതമായി മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ ചാനൽ തന്നെ അവരുടെ പ്രോഗ്രാമിനെ ഒരു മതസ്പർദ്ധ വളർത്തുന്ന ഒരു പരിപാടിയാക്കി മാറ്റാനുള്ള ശ്രമം ചാനലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി.
ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്യുന്ന ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും എതിരായി നിലകൊള്ളും എന്ന് അവരുടെ ഭരണഘടനയിൽ തന്നെ ആമുഖമായി എഴുതി ചേർത്തിരിക്കുന്ന സംഘടന നടത്തുന്ന ഒരു ചാനലിൽ നിന്നും ഭീകരവാദികളെ വെള്ള പൂശുന്ന സമീപനമല്ലാതെ മറ്റെന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അതിനെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്, നേരത്തെ CPM സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. ആർട്ടിക്കിൾ 317 ഒഴിവാക്കിയതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അല്ലെങ്കിൽ ഭീകരാക്രമണം ഉണ്ടായത് എന്നത് സംബന്ധിച്ചുള്ള ഒരു പരാമർശമായിരുന്നു CPM നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായത്. അതിനെ കുടപിടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ആ പ്രോഗ്രാമിൽ പ്രധാനമായും ഒരു മാധ്യമം ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതും കേന്ദ്ര നിലപാട് തെറ്റായിരുന്നു എന്ന തരത്തിൽ പരാമർശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ വ്യക്തമായി ഒരു രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ചേരിതിരിവിന് ഇടയുണ്ടാക്കിയത് ആർട്ടിക്കിൾ 317 ഒഴിവാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരിപാടിയുടെ ഉടനീളമുള്ള സംപ്രേഷണം നടത്തുന്നത്.
ഇപ്പോ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞാൽ എന്താണ്, ഞങ്ങൾ വീണ്ടും അധികാരത്തിലെത്തിയാൽ 370 ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാമെന്ന. ഇവരാരുടെ കൂടെയാണ് എന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഫസൽ ഗഫൂർ പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. കോൺഗ്രസ്സുകാർ ഇവർക്ക് ചെയ്തു കൊടുത്ത ഒരുപാട് സേവനങ്ങളെ കുറിച്ചിട്ട് എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനത് മുമ്പേ ചെയ്തിരുന്നു, അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്.
ഇല്ല, ഞാൻ നോക്കിയിട്ട് എടുത്ത് ഞാനത് കേൾപ്പിച്ചു തരാം കേട്ടോ. ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾ എന്താണ് ഈ രാജ്യത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് നമ്മളൊന്നറിയണം. മീഡിയ വണ്ണിനെ പോലെയൊക്കെയുള്ള രാജ്യവിരുദ്ധതകൾ മാത്രം വച്ച് വിളമ്പുന്ന ഇത്തരം ചാനലുകാരുണ്ടല്ലോ, ഇവരെയൊക്കെ എടുത്ത് കളയേണ്ടതാണ്. എന്നോ നിരോധിക്കേണ്ടുന്ന സംഘടനയാണ്. കാരണം.